വളരെ ഗൗരവമുള്ളൊരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയാണ്. ഒരു പ്രസംഗം അല്ല ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്. ഗഫൂറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി ഗഫൂറിനെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ കണ്ടിട്ടുണ്ടാവും, അത് ഇന്ന ആളാണെന്ന് അറിയാത്തതിൻ്റെ ഒരു പ്രയാസം എനിക്കുണ്ട്. ഏതായാലും പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പിന്നെ വളരെ കായികമായി അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പെട്ടെന്നാണ് അസുഖം വന്നത്. എല്ലാ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
കാരക്കുളയൻ ഗഫൂറിനുള്ള ഫണ്ട് ശേഖരണാർത്ഥത്തിന് കൂടിയ കമ്മിറ്റിയിൽ
ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഇവിടെ നമ്മൾ പാലിയേറ്റീവിൻ്റെ ഒരു സാധാരണ ഒരു മുദ്രാവാക്യമുണ്ട്, രോഗം രോഗിയുടെയും കുടുംബത്തിൻ്റെയും മാത്രം ബാധ്യതയല്ല, സമൂഹത്തിൻ്റേത് കൂടിയാണ്.
മൻസൂർ മാസ്റ്റർ സംസാരിക്കുന്ന വീഡിയോ.
പരിചരണം നമ്മുടെ ഔദാര്യമല്ല, അത് രോഗിയുടെ അവകാശമാണ്. ഈ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് സമൂഹം മുന്നോട്ട് പോകേണ്ടത്.
തലൻ്റെ ഉള്ളിൽ മുഴ, ട്യൂമർ ബാധിച്ചതാണ്.
അപ്പോൾ ഇവിടെ അടിയന്തരമായിട്ട് ഗഫൂറിന് ലഭിച്ചിരിക്കേണ്ട പരിചരണം, ശുശ്രൂഷ അതെന്താണോ അത് ലഭിച്ചിരിക്കണം.
അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കണമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അതിനു വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്മിറ്റി കൂടി.
അത് ലഭിക്കാതെ പോവുകയാണെങ്കിൽ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഈ സമൂഹം അതിന് ഉത്തരവാദികളായി ആയി മാറുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പം പറയേണ്ടത് നിങ്ങൾക്ക് തല കുനിക്കാൻ പറ്റുന്ന വിധത്തിൽ അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ തല നിവർത്തി നിൽക്കേണ്ട രൂപത്തിൽ തന്നെ ഒരു ആ ഒരു കുടുംബം എന്നുള്ള നിലക്ക് ഞങ്ങളാവും.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ കുടുംബത്തിൽ നിന്ന് എന്താ കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ ആർക്കും പ്രയാസപ്പെടാത്ത വിധത്തിൽ അത് ഉയർന്നു നിൽക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുക. അതിന് നിങ്ങളെല്ലാവരും പങ്കാകുക.
ഇൻഷാ അല്ലാ.
കുടുംബങ്ങളുള്ള ആളുകൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
മറ്റ് ആ ആ അപ്പോൾ അള്ളാഹു അതിനുള്ള എല്ലാ കരുത്തും ആഫിയത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം.
ആമീൻ.
നമുക്കറിയാം,
അപ്പോൾ എല്ലാവരുടെയും പരിപൂർണ പിന്തുണ ആവശ്യമാണ് എന്ന് അറിയിക്കുന്നു.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ചർച്ച ഇവിടെ ഉണ്ടാകും നമ്മൾ. അതുപോലെ തന്നെ നമുക്കറിയാം, കരുവാരക്കുണ്ടുകാരെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളല്ല കോടികൾ വരെ ഉണ്ടാക്കിയ ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഭൂമിയിലുള്ളവരോട് നാം കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കുമെന്ന ആ ഒരുറച്ച വിശ്വാസത്തോടെ ഈ ഒരു വിഷയത്തിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ ഗഫൂറിൻ്റെ ചികിത്സയ്ക്കും വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് മുതൽ എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ബാങ്ക് അക്കൗണ്ട് നമ്പറും എ ടി എം നമ്പറും മറ്റുള്ളതെല്ലാം പിന്നീട് അറിയിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ യുവാക്കളാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത്. അതായത് ക്ലബ്ബ് പ്രവർത്തകർ. നമുക്കറിയാം, ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ.
അന്വേഷണത്തിൽ
നടത്തണം. അതുപോലെ തന്നെ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിന് വേറെ വല്ല റിയാക്ഷനും അതിൻ്റെ വേറെ വല്ല സൈഡ് എഫക്റ്റും വേറെ ഉണ്ടാവോ എന്നുള്ളതും ഞാൻ അങ്ങനെയൊക്കെ ചില പിന്നെ ന്യൂസുകൾ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്. ഇത് ചെയ്യുമ്പോൾ വേറെ വല്ല റിയാക്ഷൻ രോഗിക്ക് ഉണ്ടാവോ എന്നുള്ളതും ഒക്കെ നമ്മൾ ഡോക്ടർമാരുടെ, വിദഗ്ധ ഡോക്ടർമാരുടെ.
ഘട്ടായി നിന്ന് ഇതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും മനുഷ്യർ എന്ന നിലയിൽ, സഹജീവികൾ എന്ന നിലയിൽ, അയൽവാസികൾ എന്ന നിലയിൽ, സഹോദരൻ എന്ന നിലയിൽ നമ്മൾ അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് ഈ സതുദ്യമം വിജയിപ്പിക്കണം. അതിന് സർവശക്തനായ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തൊഴിൽ ചർച്ച തുടക്കം കുറിച്ചതായി അറിയിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
പറ. ആ, ഇത് പറ.
ആ പറഞ്ഞത്. ആ.